ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് ചിങ്ങൻചിറ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലാണ്. കല്യാണം നടക്കാത്ത ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവർക്കൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി കഴിഞ്ഞാൽ ഉടനടി വിവാഹം നടക്കുന്നതാണ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് നിന്ന് തമിഴ്നാട് ബോർഡറിലേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞ് സീതാർകുണ്ട് താഴെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. വളരെയധികം പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. ആൽമരങ്ങൾ കൊണ്ടുള്ള ഒരു ഗുഹയുടെ അകത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആൽമരങ്ങൾ ഇടതിങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു തണുത്ത പ്രദേശമാണിവിടെ. വളരെ ലൈറ്റായിട്ട് മാത്രമാണ് സൂര്യപ്രകാശം നമുക്ക് കിട്ടുന്നത്. ബാക്കി ഫുള്ള് തണലാണ്. മറ്റുള്ള ക്ഷേത്രം പോലെയല്ല. നോൺ വെജും മദ്യവുമെല്ലാം ഈ ക്ഷേത്രത്തിൽ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ബോർഡും മറ്റും കാര്യങ്ങളുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ആൾക്കാർ ഇതൊക്കെ ഒരു ആചാരമായിട്ടാണ് കാണുന്നത്. ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കുന്ന സമയത്ത് ആകെ ഒരു ആൽമരം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ആൽമരത്തിൽ നിന്നും വേരുകൾ താഴേക്കിറങ്ങി അവിടെ പ്രത്യേകം പ്രത്യേകമായി ആൽമരങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത്. പരമശിവന്റെ ഒരു അവതാരമാണ് കറുപ്പുസ്വാമി. പാർവതിയുടെ ഒരു അവതാരമാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്. ഇവിടെ വരുന്നവർ മനസ്സിലുള്ള സങ്കടം എന്താണോ, വീട് വെക്കണം, കല്യാണം നടക്കണം, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവണം, നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷം വീട് വെക്കാനാണെന്നുണ്ടെങ്കിൽ വീടിന്റെ രൂപം കെട്ടിയിടും. ആൽമരത്തിലാണ് കേട്ടോ ഇതെല്ലാം കെട്ടിയിടുന്നത്. കുട്ടികൾ ഉണ്ടാവാനായിട്ട് തൊട്ടിയും കെട്ടിയിടും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹം നടന്നു കഴിയുമ്പോൾ നമ്മൾ കുടുംബവുമായിട്ട് വന്ന് നമ്മളുടെ കഴിവിനനുസരിച്ച് എന്താണോ കോഴിയോ ആടോ നമ്മൾ ഇവിടെ ബലി കൊടുക്കുന്നു. അതിനുശേഷം അത് അവിടെ തന്നെ പാകം ചെയ്ത് കഴിഞ്ഞിട്ട് കറുപ്പുസ്വാമിക്ക് നമ്മളത് നേദിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മളും അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ആചാരങ്ങൾ. നമുക്ക് മാംസത്തോട് താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു ആശ്രമമുണ്ട്. അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള പണം സംഭാവനയായിട്ട് നൽകിയാൽ മതിയാവും. അവിടെ ഉള്ളത് അമ്മമാരാണ്. സംഭാവന നൽകുന്നതും ബലി കൊടുക്കുന്നതും ഒന്നുപോലെയാണ് കാണുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് പ്രധാനമായും ഇവിടെ പൂജ നടക്കുന്നത്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഏതൊരാൾക്കും ഇവിടെ വരാം, പൂജ ചെയ്യാം, വിഗ്രഹത്തിനടുത്ത് പോവാം. ഇതിനൊന്നും യാതൊരുവിധ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉള്ളതല്ല. ഇവിടെ ഒരുപാട് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ നല്ല ഒരു അടിപൊളി ഓല മേഞ്ഞൊരു ചായക്കടയുണ്ട്. പഴയ ചായക്കടയാണ്, പക്ഷെ അടിപൊളി ചായയും കടിയൊക്കെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഈ കടയുടെ പേരുണ്ടല്ലോ ചെല്ലൻ ചേട്ടന്റെ ചായക്കട എന്നാണ് കേട്ടോ. ഇത് ആരടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും പറഞ്ഞു തരും. അത്രയും ഫേമസ് ആയിട്ടുള്ള കടയാണ് അത്. അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പൊ ഇത്രയുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. എന്റെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.